ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇയാൾക്ക് എവിടെ ക്രൗഡിൽ പോയാലും ഒക്കെ അല്ലേ, ഇപ്പൊ പറഞ്ഞു എനിക്ക് പെട്ടെന്ന് വീട്ടിൽ വരണം, അധികം അലഞ്ഞുകൊണ്ട് നടക്കുന്നൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, തന്നോട് ഒരു 5 ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് ചോദിക്കാം, പെട്ടെന്ന് ആൻസർ തരാം, നോ തിങ്കിങ് നത്തിങ്. ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
GK ഒന്നും ചോദിക്കരുത്.
GK ഒന്നുമില്ല, ചുമ്മാ സാധാ ചോദ്യങ്ങളെ ചോദിക്കുന്നുള്ളൂ, പക്ഷെ ആലോചിക്കാൻ സമയം കിട്ടില്ല.
അയ്യോ, എനിക്ക് ഒന്നുണ്ടാക്കാം.
എടോ താൻ ടെൻഷൻ ആക്കണ്ട, പക്ഷെ പെട്ടെന്ന് എനിക്ക് ഉത്തരം തരണം, നോ തിങ്കിങ്. സമ്മതിച്ചോ?
അറിയില്ലെങ്കിൽ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക.
തുടങ്ങാവേ. ഓക്കെ, അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നോളൂ, അത് അച്ഛൻ പറഞ്ഞോളൂ, അതിന്റെ ഉത്തരം അച്ഛൻ പറഞ്ഞോളൂ.
എന്നാ പിന്നെ അഞ്ച് മിണ്ടാതിരിക്കും.
ആ ചോദിക്കട്ടെ, അച്ഛൻ ആദ്യമായിട്ട് വാങ്ങിച്ച വണ്ടി ഏതാ?
അത് ട്രാക്ടർ.
ട്രാക്ടർ. ഓക്കെ, എന്തുകൊണ്ട് ട്രാക്ടർ വാങ്ങിച്ചേ?
കാരണം അച്ഛന് വയലില് ഇതാവാൻ പണിയെടുക്കാനൊക്കെ ഇഷ്ടം. അച്ഛൻ ഞങ്ങള് ചെറുതാകുമ്പം ട്രാക്ടറിലത് ചെയ്യുമ്പോൾ ഞാനും അനിയനും അപ്പുറത്തെ രണ്ട് സൈഡിലിരുന്ന് പോവാറൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ മോടെ ഓർമ്മയിൽ അച്ഛനെ അമ്മയ്ക്ക് ആദ്യമായിട്ട് കൊടുത്ത ഗിഫ്റ്റ് ഏത്?
അച്ഛൻ അങ്ങനെ വാങ്ങി തരൊന്നുമില്ല.
ഒന്നും വാങ്ങിച്ചെടുത്തില്ലേ?
അച്ഛൻ അങ്ങനെ പുറത്ത് അല്ല, കൂടെ വന്ന് വാങ്ങും, അല്ലാതെ അച്ഛൻ പോയി
ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വാങ്ങലൊന്നുമില്ല.
ഓക്കെ, അച്ഛൻ ആദ്യം പാചകം ചെയ്ത തന്റെ ഓർമ്മയിൽ ഫസ്റ്റ് ടേസ്റ്റ്
ചിക്കനായിരിക്കണം. കാരണം അച്ഛൻ ഏത് നേരം
ചിക്കനെ ചെയ്യുള്ളൂ, ഫിഷ് അധികം ചെയ്യാറില്ല.
ഞങ്ങൾക്ക് ചിക്കനാ ഇഷ്ടം, അമ്മയ്ക്ക് മീനിഷ്ടം.
ഓക്കെ, ഇപ്പൊ അച്ഛൻ ചെയ്യുന്ന എല്ലാം ക്യാരക്ടേഴ്സും വില്ലൻ ക്യാരക്ടേഴ്സാ. ഇനി തിരിച്ച് അമ്മ എപ്പോഴാണ് അച്ഛന്റെ നേരെ വില്ലത്തിയായിട്ട് നിന്നിട്ടുള്ളത്? ഒരു സിറ്റുവേഷൻ
അമ്മ അങ്ങനെ നിൽക്കില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും വില്ലത്തരം വരുമ്പത്തേക്ക് സങ്കടം വരും. ഞങ്ങൾക്കൊന്നും സങ്കടം വരില്ല, അതാ കുഴപ്പം.
വില്ലനാ, അമ്മയ്ക്ക് വില്ലത്തി ആവാൻ പറ്റില്ല.
വില്ലത്തേ വരുമ്പത്തേക്ക് കരച്ചില്.
ഓക്കെ, ഇപ്പൊ ഒരുപാട് ഫിലിംസ് ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ ന്യൂ ജനറേഷൻ ഒരുപാട് ഫിലിംസ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇറങ്ങിയ ഫിലിമില് അച്ഛൻ ഏറ്റവും നല്ല സൂട്ടായിട്ട് ഒരു ക്യാരക്ടർ ഏതായിരുന്നു? ചിലപ്പോൾ ബാഹുബലി ആയിരിക്കാം, അല്ലെങ്കിൽ കബാലി, അങ്ങനെ ഒരുപാട് സിനിമാസ് ഇറങ്ങിയല്ലോ.
ഓ അങ്ങനെയോ?
അതിൽ അച്ഛൻ ചെയ്ത ബെസ്റ്റ് ക്യാരക്ടർ ഏതായിരിക്കും? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. First one is Baahubali, Pulimurugan.
ഓ അച്ഛൻ ചെയ്തിരുന്നെങ്കിൽ.
ആ പുലിമുരുകൻ, അയ്യോ ഈ ക്യാരക്ടർ എൻ്റെ അച്ഛൻ ചെയ്തിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്നത്.
അച്ഛൻ എല്ലാം ചെയ്താലും എനിക്കിഷ്ടം. അങ്ങനെ ഒന്നും എടുത്ത് പറയാനൊന്നുമില്ല.
എന്നാലും ഈ 3 ഫിലിമിൽ ഏതെങ്കിലും അച്ഛൻ ഇത് ബെസ്റ്റ് ആയിരുന്നു എന്ന് തോന്നിയ ഒരു ക്യാരക്ടർ എന്തായാലും
അല്ല, ഏത് വേഷം
പുലിമുരുകൻ
അതായത്
ഈ
എനിക്കിഷ്ടം.
ബാഹുബലിയിൽ വില്ലൻ ചെയ്യണോ ഹീറോ?
ബാഹുബലി ഞാൻ ഇല്ല, ബാഹുബലി ആരെയും പറയില്ല.
അച്ഛൻ സപ്പോർട്ട് കൊടുക്കണ്ടേ?
ബാഹുബലിക്ക് അങ്ങനെ തന്നെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ആരെയും
അച്ഛൻ അതിനകത്തൊരു ക്യാരക്ടർ അച്ഛൻ ഇഷ്ടപ്പെട്ടു,
അത് വേണേ അച്ഛൻ കട്ടപ്പ ചെയ്യാ, പക്ഷെ വില്ലനൊന്നും പറ്റില്ല.
അതാ. പക്ഷേ അച്ഛൻ ഇവിടെ ചെറുതായിട്ടൊരു ആഗ്രഹം തോന്നി അതിലൊരു ക്യാരക്ടർ ചെയ്യാൻ. ഏതാ അച്ഛാ? ബാഹുബലിയില്
ബാഹുബലിയിൽ
ബാഹുബലി
എന്ന് പറഞ്ഞേ.
എനിക്ക് മറ്റേ വില്ലൻ വേഷം
ഇതേപോലെ മനസ്സിൽ ചേട്ടന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു വേഷം ഏതായിരുന്നു?
ചെയ്യാൻ ആഗ്രഹിച്ചു.
മിസ്സായി പോയതോ അല്ലെങ്കിൽ?
അല്ല, എനിക്ക് ഒരുപാട് വേഷങ്ങൾ വന്നിട്ടുണ്ട് അവിടെ. ഞാൻ പലതും ഞാനായിട്ട് ഒഴിവാക്കിയത് തന്നെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടന് ഇതിൽ കോമഡിയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു സീരിയസ് കോമഡി ചെയ്യാൻ എനിക്ക് താല്പര്യമാണ്.
Serious comedy, okay.
ഇപ്പോൾ ശ്രീനിയേട്ടൻ ചെയ്യണം അല്ല, അത് കാണുമ്പോൾ പിന്നെ സീരിയസ് ആണെങ്കിലും കോമഡി അത് നമ്മുടെ ബോഡി ലാംഗ്വേജും കൂടി അത്രയും ഫ്ലെക്സിബിൾ ആയിരിക്കും കൂടി വേണം അവിടുന്ന്.
ശ്രീനിയേട്ടൻ ചെയ്യുന്ന പോലെ. അതാ കോമഡിയാണ് ഒക്കെ, ശരിയാ. അതാ. അപ്പൊ ചേട്ടൻ ഓരോ ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ നോക്കിയിട്ടാ ചെയ്യാ.
ഞാൻ പിന്നെ ക്യാരക്ടറിന് വേണ്ടി സെലക്ട് ചെയ്യല്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഇതാക്കാറുള്ളൂ.
അപ്പൊ ഓരോ വില്ലൻ ക്യാരക്ടേഴ്സ് കിട്ടുമ്പോഴത്തേക്ക് ഓരോ ക്യാരക്ടേഴ്സിനും ചേട്ടൻ ഓരോ മാനറിസംസ് മാറ്റാറുണ്ടോ?
ഏത് മാക്സിമം
എല്ലാം ഒന്നൊന്നിനെ കമ്പയർ ചെയ്യാൻ പാടില്ലാത്ത പോലെ.
കമ്പയർ ചെയ്യാൻ പാടില്ല. അത് ഞാൻ രൂപത്തിലും കൂടി മാറ്റം വരുത്താൻ നോക്കിയപ്പോൾ പല ആൾക്കാരും സമ്മതിക്കാതിരുന്നുകൊണ്ടാണ് മാറ്റം വരാതിരുന്നത്.
അല്ല, അതിനകത്തൊരു കുറച്ച് ഡിഫറൻസ് തോന്നിയത് ഇപ്പൊ ഇറങ്ങിയ സിനിമയിലെ Action Hero Biju, അതിനകത്ത് ഒരു ചെറിയ ഡിഫറൻറ്റ്, ആ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറഞ്ഞേ ചേട്ടാ.
അതെ അതെ. ഞാൻ ആ പടം പിന്നെ ഡയറക്ടർ എന്നെ നേരിട്ടിട്ട് വിളിച്ചു, അതിൻ്റെ കഥ പറഞ്ഞു. ഞാൻ ഫുള്ള് കേട്ട് കൊടുത്തു. ഫുള്ള് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ആരൊക്കെ അഭിനയിക്കണമെന്ന് ചോദിച്ചു. പറഞ്ഞു അതിൽ ഇൻസ്ട്രക്ടറായിട്ട് Nivin Pauly. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഭാര്യയായിട്ട് ആരാ? അപ്പം
Rohini.
Rohini യാണ്. ഞാൻ ചോദിച്ചു, അവരാ? എനിക്ക് അതിശയമായി പോയി അവിടുന്ന്. കാരണം ഇപ്പോൾ അഭിനയിക്കുന്ന ആൾക്കാർ കൂടെ ആരാ അഭിനയിക്കണമെന്ന് നോക്കിയിട്ടൊക്കെ ഡേറ്റ് കൊടുക്കുള്ളൂ.
ഓ
അവർ ബാഹുബലി ഫസ്റ്റ് ഇറങ്ങിയ സമയത്ത് അത്രയും പീക്കിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു നെഗറ്റീവ് ടച്ചുള്ള വേഷമാണ് അവിടെ.
ആ
അവർ ഹീറോയിൻ വേഷങ്ങൾ ചെയ്ത സാധനം പെട്ടെന്ന് ഇങ്ങനെ ഇത്. അപ്പം ഞാൻ വന്നിട്ട് ഡയറക്ടറെ അടുത്ത് ചോദിച്ചു, അല്ല എന്നെ ഇതിൽ കാശ് ചെയ്യാനുള്ള കാര്യം?
ഓക്കെ,
അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചു? അല്ല ഞാൻ പറഞ്ഞത് എനിക്കൊരു ഇമേജ് വില്ലൻ ഇമേജാണ്. ഇപ്പം ഇതിൽ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നേരെ മറിച്ചിട്ടുള്ളത്.
മറിച്ച
അപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാവരും എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഇതിൽ കാണാനാണ് ആഗ്രഹം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ക്യാരക്ടർ കണ്ടു കഴിഞ്ഞാൽ വില്ലനാ തോന്നും, പിന്നീടാണ് അതിൻ്റെ ഇതറിയാൻ പാടുള്ളൂ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ലേഡി പിന്നെ ഇവരായതുകൊണ്ട് ഒരിക്കലും അവരാണ് ചെയ്തതെന്നുള്ളത് വിശ്വസിക്കില്ല അവിടെ ജനം. എന്തായാലും വിചാരിക്കുക എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ തന്നെയാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇയാൾ നിർബന്ധിച്ചിട്ട് കട്ടായിരിക്കും എന്നുള്ളതാണ് വിചാരിക്കുക. എനിക്ക് ഈ വില്ലൻ സാധനങ്ങൾ ചെയ്യുന്നതിനേക്കാളും സെൻറ്റി സാധനങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം.
ചേനാന്നു ഇഷ്ടം. ഓക്കെ,
അങ്ങനെ ചെറിയ ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളായിട്ട് ഇങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ.
ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിന്റെ ഏറ്റക്കുറച്ചിൽ എന്നതാന്നുള്ളത് ഇപ്പൊ പറഞ്ഞു തരണം. ഇതിന്റെ പൊക്കത്തിലോട്ട് താത്താണോ പോയേക്കുന്നതെന്നുള്ളത് എന്റെ പോട്ടെന്ന് പറയാം. പക്ഷെ ഇത് വിളമ്പുന്നതിന് മുമ്പ് ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി പാസ്തയും കൂടെ വിളമ്പാം, അല്ലെ പിന്നെ ശരിയാവുകയല്ല. അതൊന്ന് എടുത്തോണ്ട് വരട്ടെ. ഞാനത് ചൂടോടെ വിളമ്പണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓവറിനകത്ത് തന്നെ വെച്ചേക്കുവാ. പിന്നെ വർത്താനത്തിനിടയിൽ അതെല്ലാം മറന്നു പോകും. ഇപ്പൊ എടുത്തോണ്ട് വരാം.
ആരും ഒന്നും മിണ്ടുന്നില്ല.
ഉപ്പ് എൻ്റെ പാകത്തിന് പോരാ.
ആ, എനിക്കിവിടെ ഇച്ചിരി കുറവാ. എന്നാന്നറിയോ ചേട്ടാ, എനിക്ക് പേടിയാ ഉപ്പിടാന്.
അല്ല, ഈ വൈഫ് പറഞ്ഞാൽ കറിയിലൊക്കെ ഉപ്പ് കമ്മിയാക്കിയിടും. എന്താ വെച്ചാൽ BP കൂടും എന്നൊക്കെ പറഞ്ഞിട്ടേ നമ്മൾ
ഞാനും ഇടും ചേച്ചി, സത്യമാ. ഇവിടെ ഒറ്റമൂലിയൊക്കെയാ കണ്ടുപിടിച്ചേക്കുന്നേ. BP ഒക്കെ എവിടെ കയറാനാ ചേച്ചി?
BP അമ്മയ്ക്ക, BP അമ്മയ്ക്ക്
അതല്ല, ഈ ചിക്കനിൽ ഞാൻ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ നല്ലോണം കഴുകി കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ അങ്ങോട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് ലേശം കല്ലുപ്പിട്ടിട്ട്
കല്ലുപ്പ്.
ആ, നല്ലായിട്ട്
വരട്ടി വയ്ക്കും. അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ അകത്ത് നല്ലോണം പിടിക്കും.
പിടിക്കും.
അല്ലാതെ നമ്മൾ പൊടിപ്പിട്ടിട്ട് കറിയിൽ വെച്ച് കഴിഞ്ഞാൽ കറിക്ക് നല്ല ഉപ്പുണ്ടാവും, പക്ഷേ ചിക്കനിൽ ഇതുണ്ടാവില്ല.
അതൊരു ടിപ്പാന്നേ, കേട്ടോണേ. അതായത് നമ്മൾ ചിക്കൻ എല്ലാം നല്ലതായിട്ട് കഴുകിയേച്ച് ഇച്ചിരി കല്ലുപ്പിട്ടിട്ട് ചിക്കനിൽ കുറച്ച് നേരം പുരട്ടി വെക്കുക. അന്നേച്ച് കറി വെച്ചാൽ നല്ല ചിക്കനേൽ ഉപ്പ് പിടിക്കും എന്നാ പറയുന്നത്. അപ്പൊ ഇച്ചിരി മുളകും കൂടെ പുരട്ടി വെച്ചാലോ?
അപ്പോൾ നന്നായിട്ട്.
മുളകും മഞ്ഞളും കുറേശ്ശെ ഇട്ടിട്ട് വെക്കാം. അങ്ങനെ പുരട്ടി വെക്കാം.
അങ്ങനെ പുരട്ടി വെച്ചേച്ച് കറി വെച്ചാൽ ഉപ്പും മുളകും പുളിയും എല്ലാം പിടിക്കും.
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പാചകം തുടങ്ങിയാൽ മതി.
ഇന്നിപ്പോ നമ്മുടെ ആനീസ് കിച്ചണില് ചേട്ടൻ വന്ന് എന്നെക്കാട്ടിലും എനിക്ക് തോന്നുന്നു നിറയെ ടിപ്സ് തന്നിട്ടുണ്ട്. പാചകത്തെ പറ്റിയും ഒരുപാട് സാധനങ്ങൾ തന്നിട്ടുണ്ട് ഇല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ നമ്മൾ ഓരോന്ന് ചെയ്താ പഠിക്കുന്നത്, ഉള്ള കാര്യമല്ലേ?
അതെ അതെ അതെ.
പക്ഷേ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു കാര്യം ചോദിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നാന്നറിയോ, അച്ഛനില്ലേ സാറ് ജെയിൻ സാറുമായിട്ടൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ആ
ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം. ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പത്തെ ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ ആണെങ്കിൽ ജെയിൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ.
ഞാൻ
ആ ഷൂട്ട് വല്ലതും ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
അതിൻ്റെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഞാൻ മദ്രാസിൽ പഠിക്കുന്ന സമയമാണ്. ഇത് ആക്സിഡൻറ്റ് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഉണ്ട് അവിടെ സ്ഥലത്ത്.
ഓ, ആ സിനിമയുടെ ജെയിൻ സാർ മരിക്കുന്നേ. ആ, ഓക്കെ.
ആ സമയത്തുണ്ട്. ഷോളാപുരം പറഞ്ഞ ഒരു റേസ് നടക്കുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഒരു ഷോട്ട് കഴിഞ്ഞാണ്. അപ്പോൾ പിന്നെ ചെറുതായിട്ട് മഴ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. പിന്നെ സമയമായി കഴിഞ്ഞാൽ പിന്നെ
സത്യം. അതിനകത്തൊക്കെ ഒരുപാട് ചുമ്മാ റൂമേഴ്സ് ഒക്കെ ഒരുപാട് ഇറങ്ങിയില്ലേ?
അത് ഒരുപാട് പറഞ്ഞിരുന്നു. പിന്നെ BalanKNair ജയനെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായി ജയൻ അമേരിക്കയിൽ ഒറ്റക്കണ്ണോട് കൂടി ജീവിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ബുക്കുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓ, ചുമ്മാതാ, എന്നാ പറയാൻ മേലെന്ന്. അയ്യോ അയ്യോ.
അച്ഛൻ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് മരിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ എന്നിട്ട് അവരുടെ വീട്ടിലൊക്കെ പോവുകയൊക്കെ ചെയ്തിരുന്നു കാണാൻ.
ശരി. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചുമ്മാ കുറെ പുസ്തകങ്ങളൊക്കെ എഴുതി അതിന്റെ പേരിൽ കുറെ പേര് ജീവിച്ചു, അത്ര മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
കുറേ. അതെ
അതിന്റെ പേര് കുറെ തെറ്റിദ്ധാരണകളും അല്ലേ?
അതെ അതെ.
അതല്ലാതെ ഒന്നുമില്ല.